വെടിവെച്ച് കൊന്ന് കുഴിച്ചുമൂടിയ കാട്ടുപന്നിയെ മാന്തിയെടുത്ത് ഇറച്ചിയാക്കി വിറ്റ കേസിൽ ഒരാളെ അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ വിളക്കുപാറ കമ്പകത്തടം മഞ്ജു ഭവനിൽ ജോബിനെന്ന ജിബിൻ ജോസഫാണ് അറസ്റ്റിലായത്.
Jeeva Concept Builders Private Limited, Anchal.
കർഷകർക്കും ജനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഏരൂർ ഗ്രാമപഞ്ചായത്ത് നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് വിളക്കുപാറ കമ്പകത്തടത്തിൽ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. തുടർന്ന് നിയമപ്രകാരം പന്നിയെ കുഴിച്ചു മൂടുകയായിരുന്നു. ഇതിനു പിന്നാലെ രാത്രിയോടെ കുഴിച്ചുമൂടിയ പന്നിയെ കുഴിതോണ്ടി പുറത്തെടുത്ത് ഇറച്ചിയാക്കി വിൽപ്പന നടത്തിയ സംഘത്തിലെ പ്രതിയായ ജോബിൻ എന്ന ജിബിൻ ജോസഫാണ് വനപാലകരുടെ പിടിയിലായത്. കൂട്ടാളി കറുപ്പയ്യ സുരേഷ് എന്ന സുരേഷ് ഒളിവിലാണ്. കഴിഞ്ഞ ദിവസമാണ് കമ്പകത്തടം പള്ളിക്ക് സമീപം അപകടകാരികളായ കാട്ടുപന്നികളെ കണ്ടെത്തിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തോക്കുപയോഗിക്കാൻ ലൈസൻസുള്ള വിളക്കുപാറ സ്വദേശി ഡാനിയലിനെ പഞ്ചായത്ത് അധികൃതർ ചുമതലപ്പെടുത്തിയതിനെ തുടർന്ന് ഒരു പന്നിയെ വെടിവെച്ച് കൊന്നു കുഴിച്ചിട്ടത്. ജിബിൻ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് പന്നിയെ കുഴിച്ചു മൂടാനെത്തിയത്. എന്നാൽ അധികൃതർ പോയതിന് പിന്നാലെ ജിബിനും സംഘവും സ്ഥലത്തെത്തി പന്നിയെ പുറത്തെടുത്ത് ഇറച്ചിയാക്കി മറ്റുള്ളവർക്കും കൈമാറുകയായിരുന്നു. രഹസ്യവിവരം ലഭിച്ച അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് അധികൃതർ പ്രതിയുടെ വീട്ടിൽ നിന്നും ഇറച്ചി ഉൾപ്പെടെ പിടികൂടുകയും ജിബിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഒളിവിൽ പോയ കൂട്ടാളി സുരേഷിനെ ഉടൻ പിടികൂടുമെന്നും കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജിത് അറിയിച്ചു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ Concept Builders Private Limited, Anchal. We build your future homes. Nine six four five four five four five five one.